കൂടുതൽ പറയുന്നില്ല. കഴിഞ്ഞു. ആളിവിടെ ഉള്ളതല്ല, കണ്ണൂരുകാരനാണ്. ആള് വന്നിട്ടുണ്ടായിരുന്നു. ദുബായിലാണ്, ദുബായിലൊരു ഷോപ്പാണ്.
ഉം.
നാട്ടിൽ വന്നു, നിക്കാഹ് കഴിഞ്ഞു, ആള് പോയി.
ആ, എപ്പോഴായിരുന്നു നിക്കാഹൊക്കെ? എപ്പോഴായിരുന്നു?
നിക്കാഹ് ഇതിപ്പോ ഈ മാസം തന്നെ ഫസ്റ്റിലായിരുന്നു, ഈ മാസം ഫസ്റ്റില്.
ഈ ഡിസംബർ ഫസ്റ്റാ?
ഉം ഉം.
ആ ഹാ, എവിടെ വെച്ചായിരുന്നു?
അത് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് നിക്കാഹ് കഴിച്ചത്. നമ്മുടെ പള്ളിയല്ല, വേറൊരു സ്ഥലത്ത് വെച്ച് നിക്കാഹ് കഴിച്ചു.
ആ, എവിടെ? പാലക്കാട് തന്നെ?
അല്ലല്ല, അവിടെ അവരുടെ ഭാഗത്ത് വെച്ചിട്ട്. ആ ആ
കണ്ണൂർ വെച്ചിട്ടാ? ആ ഹാ ഹാ,
ആ നിക്കാഹ് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഉം.
എന്നിട്ട് ഉടനെ തന്നെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സാജിദ സാജിയെ സംബന്ധിച്ച് അവർ നൽകിയിട്ടുള്ള ഒരു അഭിമുഖത്തിൻ്റെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഞാനിപ്പോൾ ഇതിൻ്റെ മുമ്പ് ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ വീഡിയോയുടെ ക്ലിപ്പ് വെച്ചിരുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഈ സാജിദ പറയുന്നത്? ആ സാജിദ പറയുന്ന ചില വാക്കുകൾ നമുക്കൊന്ന് കേട്ട് കേട്ട് നോക്കിയില്ലേ നിങ്ങൾ? ഈ തുടക്കത്തിൽ തന്നെ നിങ്ങൾ കേട്ടില്ലേ? യഥാർത്ഥത്തിൽ ഏതൊരു മതവിഭാഗവും ലോകത്ത് ഇത്തരത്തിൽ ഇവൾക്ക് വേണമെങ്കിൽ എന്ത് കൊടുക്കണം, ഗിന്നസ് ബുക്കിൽ പേര് വരാൻ വേണ്ടിയാണോ ഇവൾ ശ്രമിക്കുന്നത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മതവിഭാഗവും ഇത്തരത്തിൽ ആ മതത്തോടും അതിൻ്റെ സമൂഹത്തോടും വെല്ലുവിളിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ കമന്റോളികൾ എന്തോ ഒക്കെ അവൾക്ക് അനുകൂലമായിട്ട് പറയുന്നുണ്ട് എന്നല്ലാതെ അതിൻ്റെ അടിസ്ഥാനം അറിഞ്ഞുകൊണ്ടല്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, അവൾ വളർന്നു വന്ന ഒരു സമൂഹം, അവൾ അവൾ വളർത്തിക്കൊണ്ടുവന്ന മാതാപിതാക്കൾ, കുടുംബങ്ങൾ, തീർച്ചയായിട്ടും ഒരു നിക്കാഹ് നടക്കുമ്പോൾ അവളുടെ ആ അഹങ്കാരത്തോടെയുള്ള വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? എൻ്റെ ഈ വിവാഹത്തിന് ആരും ആവശ്യമില്ല, എൻ്റെ നാട്ടുകാരാവശ്യമില്ല, എൻ്റെ വീട്ടുകാരാവശ്യമില്ല, എൻ്റെ സഹോദരങ്ങൾ ആവശ്യമില്ല. ആര് എവിടെ നിന്നാണ് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിഞ്ഞത്? യഥാർത്ഥത്തിൽ ഇസ്ലാമിക വ്യവസ്ഥ പ്രകാരം മാ പിതാവ് നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കൊടുക്കേണ്ടത് അവളുടെ സഹോദരന്മാരാണ്. ആ സഹോദരന്മാരില്ലെങ്കിൽ ആ പിതാവിൻ്റെ സഹോദരന്മാരാണ്. അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുമുള്ള അവരെ ഏൽപ്പിക്കപ്പെടുന്ന, അവളെ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെടുന്ന ഒരു മഹലിലെ കാലി എന്ന് പറയുന്ന ഒരു വലിയാണ്. ആ ഒലിയില്ലാതെ ഒരു വിവാഹമില്ല. വിവാഹത്തിൽ അനിവാര്യമായ ഘടകങ്ങളാണ് യഥാർത്ഥത്തിൽ മഹർ, ഒലിയ്, സാക്ഷികൾ, വരൻ, വധു. അപ്പൊ ഇവൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹറിനെ പോലും ഇവൾ നിന്ദിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതാ എൻ്റെ മഹർ, എന്നിട്ട് ആ മഹറിൽ ലോക്കറ്റില്ലാത്ത മഹർ, ഇങ്ങനെ എന്തൊക്കെയെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ നമ്മൾ പറയുന്നത്. ഞാൻ ഈ സാജിദ എന്ന പെൺകുട്ടിക്ക് അനുകൂലമായിട്ട് അനവധി വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ഞാനത് ആ വീഡിയോയിലൊക്കെ പിന്നീട് ഇപ്പോൾ എനിക്ക് ഖേദിക്കേണ്ടി വന്നു, തിരുത്തി പറയേണ്ടി വന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ തിരുത്തി പറയേണ്ടി വന്നത്? ആ പെൺകുട്ടിയുടെ വർത്താനങ്ങളൊന്നും ശരിയല്ല. പ്രവാചകൻ പറഞ്ഞതുപോലെ നാവ് കൊണ്ടാണ് അവൾ ഒക്കെ വടക്കാക്കുന്നത്. അവൾ ഒരു മനുഷ്യന്റെ സ്വഭാവം വെളിവാക്കുന്ന അവയവം നാവാണ്. അവന്റെ കൈകൾ പിന്നീടാണ് പ്രവർത്തിക്കുന്നത്. കൈകളുടെ പ്രവർത്തനം നാവിന്റെയും മനസ്സിന്റെയും പ്രവർത്തനത്തിന്റെ ഫലമായ ഹൃദയം കൊണ്ട് ചിന്തിച്ചുകൊണ്ട് കൈകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ നാവ് കൊണ്ട് ഈ സ്ത്രീ എന്താ പറയുന്നത്? കുടുംബങ്ങൾ വേണ്ട, എനിക്ക് എനിക്ക് കുടുംബക്കാരുടെ പ്രശ്നം എനിക്കറിയേണ്ടതില്ല, എൻ്റെ നാട്ടുകാരുടെ പ്രശ്നം എനിക്കറിയതിൻ്റെ. ഏ പെണ്ണെ, നീ ചിന്തിക്ക്, നീ ഒരു സമുദായത്തിലാണ് വിശ്വസിക്കുന്നത്. ആ സമുദായത്തിന്റെ പരിശുദ്ധിയും പവിത്രതയും കളഞ്ഞു കുളിക്കാൻ നിനക്ക് ആരാണ് അധികാരം തന്നത്? നിനക്ക് ഈ മതത്തെ ഉപേക്ഷിക്കാം, ആരും എതിർക്കുന്നില്ല. നിനക്ക് ഇഷ്ടമുള്ള ഒരു പുരുഷനെ സ്വീകരിക്കാം, നിനക്ക് ഇഷ്ടമുള്ള മാതിരി ജീവിക്കാം. അത് നിന്റെ ആഭ്യന്തര കാര്യമാണ്. ഇവിടുത്തെ ഭരണഘടന നിനക്ക് ഉറപ്പ് തരുന്നതാണ് എല്ലാവർക്കും. പക്ഷെ അതുകൊണ്ട് നീ എന്തിനാണ് ഒരു സമൂഹത്തെ വെല്ലുവിളിക്കുന്നത്? നിന്റെ ഒരു സമുദായത്തെ വെല്ലുവിളിക്കുന്നത്? എന്താണ് നിനക്ക് വന്നു പറ്റിയിട്ടുള്ളത്? അതാണ് നമ്മൾ അറിയേണ്ടത്. ഒരു ഒരു സ്ത്രീ അഹങ്കാരിയായാൽ അവളുടെ വിവരമില്ലായ്മയാണ് അവളെ അഹങ്കാരിയാക്കുന്നത്. ആലോചിച്ച് നോക്കി നിങ്ങൾ. മസ്റൂറ ഫാത്തിമ എന്ന് പേരായ ഒരു അവഗണിക്കപ്പെട്ട പാവപ്പെട്ട ഒരു യൂട്യൂബറായ സ്ത്രീയെ ഈ സാജിദ കരയിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അഹങ്കാരം കൊണ്ടാണ് പറഞ്ഞത്, നിനക്ക് കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടല്ലേ നീ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്നു എന്ന് സാജിദ ഈ മസ്റൂറയെ വെല്ലുവിളിക്കുന്നുണ്ട്. അങ്ങനെയാണ് മസ്റൂറ അതിൽ കരഞ്ഞ് കണ്ണീരൊലിപ്പിക്കുന്നുണ്ട് പാവം. എന്താ എന്താ കാരണം? ഇവളുടെ അഹങ്കാരമാണ് അതിന് കാരണം. നീ നീയും ഞാനും സമമാകുമോ എന്ന വെല്ലുവിളി. അങ്ങനെ അവൾ എന്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണ എപ്പോഴും ഒരു മനുഷ്യന്റെ പ്രത്യേകത എന്താണ്? വിവാഹത്തിന്റെ പ്രത്യേകത എന്താണ്? അള്ളാഹു ഇസ്ലാമിക വ്യവസ്ഥയിൽ എന്തുകൊണ്ടാണ് സ്ത്രീക്ക് പകുതി സ്വത്ത്? സ്വത്തുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. പകുതി സ്വത്ത് എന്ന് പറഞ്ഞാൽ പകുതി സ്വത്ത് മാത്രമേ ഈ പെൺകുട്ടിക്ക് കൊടുക്കൂ എന്ന് ഇസ്ലാം അവളോട് വിവേചനം ചെയ്തതല്ല. അവളെ അവളെ കൈവിടാതിരിക്കാനുള്ളൊരു വ്യവസ്ഥയാണ് അള്ളാഹു കൊണ്ടുവന്നത്. അവൾക്ക് വിവാഹത്തിന് നൽകുന്ന അധികകൾ എന്തു തന്നെ കൊടുത്താലും, ഒരു കൂമ്പാരം സ്വർണം കൊടുത്താൽ പോലും അവൾക്ക് സ്വത്തുക്കളിൽ നിന്ന് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഒട്ടനേകം മതവിശ്വാസികളിൽ കല്യാണം കഴിച്ച് കെട്ടിച്ച് വിട്ടാൽ പിന്നെ പടിപ്പുറത്തേക്ക് കയറ്റാറില്ല. ആ സമൂഹത്തിലാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് മിഥുലു ഹല്ലിൽ ഉൻസയൈൻ, രണ്ട് രണ്ട് സ്ത്രീകളുടെ ഓഹരിയാണ് ഒരു പുരുഷന് എന്ന് പറഞ്ഞാൽ ഒരു പുരുഷന്റെ ഓഹരി ഈ സ്ത്രീക്ക് കൊടുക്കണം. എന്തിനു വേണ്ടിയാണത്? ഏതെങ്കിലും പരിഷ്കൃതർ പറയുന്നത് പോലെയല്ല ഈ പെൺകുട്ടികളുടെ സംരക്ഷണം. എന്തു തന്നെയായാലും ഇന്നല്ലെങ്കിൽ നാളെ അന്യതായ ഒരു പുരുഷന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട് അവൾ തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ സംഭവിക്കാമല്ലോ, കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് അവൾ വരുമ്പോൾ അവളുടെ മാതാപിതാക്കൾക്ക് കുടുംബങ്ങൾക്ക് ഒന്നും അവള് ഒരു ഭാരമായി തീരരുത്. ആങ്ങളമാരുടെ വീട്ടിലേക്ക് അവൾ പോകുമ്പോൾ ഇതാ എൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി എന്ന് തോന്നരുത്. അതിനു വേണ്ടിയിട്ട് എന്ത് വേണം? എപ്പോഴും ഈ ഈ ഈ ആൺകുട്ടികൾക്ക് സ്വത്ത് ഇരട്ടി വേണം. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ പെങ്ങളാണ്, അവൾക്ക് ഞങ്ങൾ പകുതിയെ സ്വത്ത് കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് അവരുടെ സംരക്ഷണകർത്താക്കള് ഞങ്ങളാണ് എന്ന് ആ ആങ്ങളമാർ വിചാരിക്കാൻ തന്നെയാണത്. തീർച്ചയായിട്ടും അതൊരു ബന്ധമാണ് ഇസ്ലാം കാണുന്നത്. അതൊരു അവകാശ വർത്തമാനത്തേക്കാൾ അതൊരു മാനുഷികവും കാരുണ്യവും രക്തബന്ധത്തിന്റെ പ്രത്യേകതയുമാണ്. എന്തായാലും ഭർത്താവ് ഉപേക്ഷിക്കുകയോ ഭർത്താവ് ആട്ടിപ്പായിക്കുകയോ ചെയ്താൽ ഏത് പെൺകുട്ടികൾക്കും വന്നു നിൽക്കാറുള്ളത് ഉമ്മയുടെ വീടാണ്, അഥവാ തൻ്റെ ഉപ്പയുടെ വീടാണ്, അല്ലെങ്കിൽ തൻ്റെ ആങ്ങളയുടെ വീടാണ്, അല്ലെങ്കിൽ തൻ്റെ എളാപ്പയുടെ വീടാണ്. ഉറപ്പല്ലേ?
അവളെ സംരക്ഷിക്കേണ്ടതും സഹായിക്കേണ്ടതും ആങ്ങളമാരും മറ്റുമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള ആങ്ങളമാരെ ഒന്നും എനിക്ക് ആവശ്യമില്ല. മാത്രമല്ല, ഈ പെൺകുട്ടി ചെയ്യുന്നത് മതത്തെ നിന്ദിക്കുന്നു എന്ന് മാത്രമല്ല, മതത്തെ പുച്ഛിക്കുന്നു എന്ന് മാത്രമല്ല ഇവളുടെ പ്രവൃത്തി. ഇവൾ പറയുന്നത് എനിക്ക് എൻ്റെ ആങ്ങളമാരോ മറ്റോ ആരും തന്നെ വിവാഹം ചെയ്ത് തരേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ പാലക്കാട്ടുകാരി, എൻ്റെ പ്രതിശ്രുത വരനാവട്ടെ കണ്ണൂർക്കാരൻ. അപ്പം ഞാൻ എന്താ ഇവളൊന്നും വെളിപ്പെടുത്താത്തത്? ഏത് പള്ളിയിൽ വെച്ചാണ് വിവാഹം ചെയ്തത് പറയുന്നില്ല. ആരാണ് വിവാഹം ചെയ്തു കൊടുത്തത് പറയുന്നില്ല. ആരാണ് ഖാദി പറയുന്നില്ല. അഥവാ വലിയില്ലാത്ത ഒരു വിവാഹം സാധുവല്ല എന്ന് പറഞ്ഞാൽ പിതാവില്ലെങ്കിൽ സഹോദരന്മാർ വേണം, അല്ലെങ്കിൽ അവിടെ പിതാവിൻ്റെ സഹോദരങ്ങൾ വേണം, അങ്ങനെ ബന്ധപ്പെട്ടവർ, അമ്മാമൻ, അങ്ങനെ അതൊന്നുമില്ല. എൻ്റെ വീട്ടുകാരില്ല, നാട്ടുകാരില്ല, നാട്ടിലെ പള്ളിയില്ല. അപ്പം നാട്ടിലെ മഹല്ലത്തിലല്ലാതെ ഒരു സ്ത്രീക്ക് വിവാഹം ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് കർമ്മശാസ്ത്രജ്ഞന്മാരുടെ എല്ലാവരുടെയും ലോകത്ത് മൊത്തമുള്ള വിലയിരുത്തൽ. ഇവിടെ ഷാഫി, ഹനഫി, ഹംബലി ഒന്നുമില്ല. എല്ലാവരുടെയും വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് വലിയ വേണം. ആ വലിയില്ലാത്ത ഒരു വിവാഹം മാത്രമല്ല, അവൾ പിന്നീട് പറയുന്നത് നമ്മെ അതിനേക്കാൾ വേദനിപ്പിക്കുന്ന വാക്കാണ്. അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ.
അതിനെ വെച്ച് നമുക്ക് നിക്കാഹ് കഴിക്കാം. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടും കഴിച്ചിട്ടുണ്ട് ഇതേപോലെ. അത് നമ്മുടെ മാലിന്യത്തിലെ വെച്ചിട്ടൊന്നല്ല, വേറെ ഏതോ പള്ളിയിൽ പോയിട്ട് നമ്മളൊരു ഉസ്താദിനെ കണ്ട് അതിൻ്റെതായ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നമ്മൾ തമ്മിൽ നിക്കാഹ് കഴിക്കാം. അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഞങ്ങൾ നിക്കാഹ് കഴിച്ചത്.
ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ അവൾ പറയുന്ന ആ വാക്കുകൾ?
അല്ലാണ്ട്
എന്താ അവൾ പറഞ്ഞത്? എന്തിനാണ് നിക്കാഹ്?
നിങ്ങളിങ്ങനെ
നിക്കാഹിന്റെ സംഭവത്തിലേക്ക് ആൾക്കാർ എത്തുന്നില്ല.
ആ
ഇപ്പൊ എനിക്ക് ഒരാളെ ഇഷ്ടമാണ് പറഞ്ഞാൽ അവരുടെ കൂടെ ജീവിക്കണം പറഞ്ഞാൽ ആരുടെയും സമ്മതമില്ലാണ്ട് ഇപ്പൊ ലിവിങ് ടുഗദർ ഒക്കെ എങ്ങനെയാണ്?
ഇഷ്ടം പോലെ നടക്കും.
ആ ലിവിങ് ടുഗദർ ഒക്കെ ഇത്ര വർഷം ഒരാളുടെ കൂടെ ജീവിക്കാൻ അവനിക്ക് ഇഷ്ടമല്ല, അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ പിരിഞ്ഞു. അതിലിപ്പോ എന്താ കല്യാണം അവിടെ ഒന്നുമല്ല.
എന്തിനാണ് അവൾ എന്താണ് ഈ പെൺകുട്ടി ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്? ഈ പെൺകുട്ടിക്ക് മാനസികമായ പ്രശ്നമാണോ? അള്ളാഹുവിന്റെ ദീനിനെയാണോ ഈ സ്ത്രീ പരിഹസിക്കാൻ ഉദ്ദേശിക്കുന്നത്? അതല്ലെങ്കിൽ മുസ്ലിം ജനകോടികളുടെ ഇവളെ ഇവൾ വെല്ലുവിളിക്കുന്നുവോ? എന്തിനാണ് ഇപ്പോൾ അതിന് എന്തിനാണ് ഇപ്പോൾ നിക്കാഹ്? ലിവിൻ ടുഗദർ കഴിയുന്നില്ലേ? ഏതു സമയത്ത് നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ പോകാമല്ലോ. അതിനേക്കാൾ വലിയ സൗകര്യമുള്ള സംവിധാനം ഏതാണ്? ജസ്ല മാടശ്ശേരി എന്ന സ്ത്രീ പറയുന്നു, എന്ത്, എനിക്കിപ്പോൾ മതം വിട്ടപ്പോൾ ഏറ്റവും വലിയ സന്തോഷമായി, ഇഷ്ടം പോലെ എനിക്ക് ജീവിക്കാനായി. ജാമ്യതയാണെങ്കിൽ പണ്ടേ അത് പറഞ്ഞിട്ടുണ്ട്. ആലോചിച്ച് നോക്ക്, ഞാൻ പറയുന്നത് ജാമ്യതായെയും ജസ്ല മാടശ്ശേരിക്കും അവരുടെ ഐഡന്റിറ്റി വ്യക്തമാക്കുന്നുണ്ട് അവര്. ഞങ്ങൾക്ക് പരസ്യമായിട്ട് പ്രവാചകനെ വെറുപ്പാണ്, ഞങ്ങൾ മുസ്ലിങ്ങളെ വെറുപ്പാണ്, ഞങ്ങൾക്ക് വിശുദ്ധ ഖുർആനെ വെറുപ്പാണ്, ഞങ്ങളത് നിഷേധിക്കുന്നു. ആരിഫ് പറഞ്ഞിട്ടുണ്ട്, ലിയാഖത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ പേര് മാറ്റാതെ നിൽക്കുന്നത് പല താല്പര്യങ്ങളും ഈ സമുദായത്തിന്റെ പേരിൽ നേടിയെടുക്കാനാണ്. പക്ഷേ ഇവൾ അതല്ല, ഇവൾ എല്ലാ വാക്കുകളിലും മാഷാ അല്ലാഹ് പറയുന്നുണ്ട്, അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്, അൽഹംദുലില്ലാ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ഇത്? എന്നിട്ട് അവൾ അവളുടെ ഗുഹ്യഭാഗങ്ങൾ മറക്കുന്നില്ല, ദൈവിക നിയമനിർദ്ദേശങ്ങൾക്ക് അവൾ ഒരു വിലയും കൊടുക്കുന്നില്ല. മാത്രമല്ല എന്തു എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചിട്ടുള്ളത്? ആലോചിച്ച് നോക്ക്. മാത്രമല്ല ഇപ്പൊ അത്യാവശ്യം അവൾക്ക് റീച്ചുണ്ട്, മാന്യമായ രീതിയിൽ പൈസ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ അവളുടെ ഭർത്താവിനെ കുറിച്ച് അവൾ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഭർത്താ ഇപ്പൊ എൻ്റെ പ്രതിശ്രുത വരൻ എന്ന് പറഞ്ഞാല് എനിക്ക് ആദ്യമേ ബന്ധമുള്ളവനാണ്. ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് തന്നെ ആ ആദ്യമുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ബന്ധം തുടരുക മാത്രമാണ് ചെയ്തത്. അതുമാത്രമല്ല, അവൾ വേറെ ഒരു സങ്കടകരമായ കാര്യമുണ്ട്. അതാണ് നമ്മളെല്ലാവരും ആലോചിച്ച് നോക്കേണ്ടത്. കേവലം തന്നേക്കാൾ പ്രായം കുറഞ്ഞു പോയി എന്നതൊന്നും ഇസ്ലാം അത്ര വലിയ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ പ്രായം കുറഞ്ഞ് ആണിന് കുറഞ്ഞു പോയി, പെണ്ണിന് കൂടിപ്പോയി, അല്ലെങ്കിൽ പെണ്ണിന് കുറഞ്ഞു പോയി ആണിന് കൂടിപ്പോയി, അതൊക്കെ പരസ്പരമുള്ള യോജിപ്പിൻ്റെയും അഭിപ്രായത്തിൻ്റെയും അന്വേഷണത്തിൻ്റെയും ഭാഗമായി ഇണകൾ തൃപ്തിപ്പെടേണ്ടതാണ്. അത് വലിയന് പോലും അതിൽ അവകാശമില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ. പക്ഷേ ഇവൾ അതല്ല പറയുന്നത്. ഇവൾ ലിവിൻ ടുഗദറിനെ കുറിച്ച് പറയുന്നു. മാത്രമല്ല, എനിക്ക് എൻ്റെ ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ ഇവനുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു. ആലോചിച്ച് നോക്കേണ്ട ഒരു ഒരു വിഷമഘട്ടം ഉണ്ട് ഇതില്. ഒരു പരിശുദ്ധമായ ഒരു വിവാഹം ഏതു മതത്തിന്റെ അതിർത്തിയിലായാലും ഏതു മതത്തിന്റെ അവിഭാജ്യ ഘടകമായാലും നിക്കാഹ് ചെയ്യുക അല്ലെങ്കിൽ താലി കെട്ടുക അല്ലെങ്കിൽ പള്ളിയിൽ വെച്ചത് ചെയ്യുക എന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല ചെയ്യുന്നത്. അപ്പൊ ഇവൾ എല്ലാ മതത്തെയും നിന്ദിക്കുന്നു. അടിസ്ഥാനപരമായ ചാരിത്രശുദ്ധി എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ ഇവൾ എടുത്തു കളയുന്നു. കാരണം ഇവൾ ലിവിൻ ടുഗദറിനെ കുറിച്ചാണ് അവൾ സംസാരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവൾ നിക്കാഹിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് അവളെ വിശ്വസിക്കാൻ പറ്റുമോ? അവൾ പറയുന്നതിന് എന്തൊക്കെയോ പോരായ്മകളില്ലേ? എന്തൊക്കെ പൊരുത്തക്കേടുകൾ പലതുമില്ലേ? എന്തുകൊണ്ടാണ് അവൾക്ക് ഒരേ തോണിയിൽ കാലിട്ട് സഞ്ചരിക്കാൻ കഴിയുന്നില്ല? അവൾ രണ്ട് താണിയിലാണ് കാലിട്ട് സഞ്ചരിക്കുന്നത്. ഏതെങ്കിലും ഒന്നിൽ അവൾ ഉറച്ചു നിൽക്കട്ടെ, ഒന്നുകിൽ അവൾ ഇസ്ലാം മതം സ്വീകരിച്ച് ഉറച്ചു നിൽക്കട്ടെ, അതല്ലെങ്കിൽ അവൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകട്ടെ, അത് അവളുടെ ഇഷ്ടമാണ്. അതോടൊപ്പം തന്നെ ഈ രണ്ടു മതങ്ങളെ, അതാ ഈ മതങ്ങളെ മുഴുവനും വെല്ലുവിളിക്കുകയാണ് ഈ പെൺകുട്ടി ചെയ്യുന്നത്. മനുഷ്യത്വത്തെ വെല്ലുവിളിക്കുന്നു, വ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുന്നു, ദൈവികമായ സംഗതികളെ മുഴുവൻ വെല്ലുവിളിക്കുന്നു, നാട്ടുകാരെ വെല്ലുവിളിക്കുന്നു, വീട്ടുകാരെ വെല്ലുവിളിക്കുന്നു. നമ്മളൊക്കെ ആദ്യം വിചാരിച്ചിരുന്നു അഞ്ച് ചെറുക്കന്മാരെ, അഞ്ച് കുട്ടികളുടെ അമ്മ ഉമ്മ എന്ന നിലക്ക് ആളുകൾ നല്ലോണം കണ്ടിരുന്നു, റീച്ച് ലൈക്കും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെയുള്ളവർ ലൈക്ക് ചെയ്തവൻ ഒരു കമന്റ് ചെയ്തവനുമായിട്ടാണ് എനിക്കിപ്പോൾ ബന്ധം, അവനെയാണ് ഇപ്പോൾ ഞാൻ ഭർത്താവായിട്ട് നിക്കാഹ് ചെയ്തിട്ടുള്ളത്. നോക്കണം, ഓനാവട്ടെ സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ ആക്റ്റീവല്ല, ഓൻക്കത് ഇഷ്ടമല്ല. ഓൻക്കോ പരസ്യമായിട്ട് ഈ പെണ്ണിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടന്ന് റീലെടുക്കുകയോ അത് മുഴുവനും ടെലികാസ്റ്റ് ചെയ്യുന്നതും ഓനിക്ക് എതിർപ്പുമില്ല. അതോടൊപ്പം ഓനിക്ക് സോഷ്യൽ മീഡിയ ഇഷ്ടമല്ല. ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് താനോ അവളെ കണ്ടെത്തുന്നതും അവനെ കണ്ടെത്തുന്നതും. എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടുന്നത്? ആലോചിച്ച് നോക്കൂ. ലോക ചരിത്രത്തിൽ ഇതൊരു ചരിത്ര സംഭവമായിട്ട് തീരും. എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ തങ്കലിപികളാൽ ചേർക്കപ്പെടേണ്ട വാക്കുകൾ അവൾ പറയുന്നുണ്ടല്ലോ. എന്നെ എന്നും കാത്തിരിക്കുകയാണ് വ്ളോഗർമാര്, പത്രക്കാര്, ഞാനെന്തു സാജിദ എന്തു പറയുന്നു എന്ന് നോക്കിയിരിക്കുന്നു ലോകം മുഴുവൻ. അത് ഇപ്പോൾ വളരെ സത്യമായി എന്ന് തോന്നുമാറ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇവളെ ഈ പറയുന്ന എന്താണ് ഇവൾക്ക് പറ്റിയിട്ടുള്ളത്? അള്ളാഹു ആലം എന്ന് പറഞ്ഞുകൊണ്ട്, നല്ല ബുദ്ധിയാണെങ്കിൽ അള്ളാഹു അവൾക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.